ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ അടിപൊളി ചെമ്മീൻ കറിയാണ്. അപ്പൊ ഞാൻ ആദ്യം ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമുക്കുള്ളത് നമ്മൾ ഇത് സവാളയാണ്, ഇത് തക്കാളി, ഇത് പച്ചമുളക്. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. അയ്യോ, നന്നായിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. മസാല ഇടണം. ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ പേടിയാ. അയ്യോ, ഇട്ട് കൊടുക്കാൻ പേടിയാ. അയ്യോ ഗായ്സ്, ഇത് എനിക്ക് ചെറുതായിട്ടൊക്കെ പേടിയാവും കേട്ടോ. അതാണ് നമുക്ക് ഒരു മസാല ഇങ്ങനെ ഇടണം. എനിക്ക് നന്നായിട്ടിട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഇത്തിരി വെള്ളമൊക്കെ ഇടണ്ടേ. ഞാൻ റെസിപ്പി ഒക്കെ കിട്ടാൻ വേണ്ടി ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നന്നായിട്ട് വന്നത് നമ്മളെ സ്വന്തം ചെമ്മീനാണ്. ചെമ്മീൻ നമുക്കറിയാമല്ലേ, ചെമ്മീൻ നമ്മളെ ഏകദേശം ഇടുന്നതാണ്. ചെമ്മീൻ ഞാനൊരു കൈ കൊണ്ടെടുത്ത് ചെമ്മീനെടുക്കുകയാണ്. എനിക്ക് ധൈര്യമുള്ള കൊണ്ടാട്ടോ ഞാനിങ്ങനെ ഇടണേ. പിന്നെ ഞാൻ നന്നായിട്ട് ഇളക്കാണ്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ടാൽ മതി. നമുക്ക് കറിവേപ്പില ഏകദേശം അറിയണ്ടേ. മഴ പെയ്യാനുള്ള കാലാവസ്ഥ ഉണ്ട്. അതാണ് ഞാൻ വേഗം വീഡിയോ ഒക്കെ എടുക്കണേ. യൂട്യൂബ് ചാനൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരെ ശവയ്ക്ക സൂപ്പർ കറി കറിയായിട്ട് വരണ്ട. നമ്മൾ ആദ്യം തൊട്ട് വെളിച്ചെണ്ണൊക്കെ ഒഴിച്ച് കൊടുത്തല്ലോ, അപ്പം നന്നായിട്ട് വരണ്ടേ. ഇതാ കണ്ടില്ലേ ഗായ്സ്, നന്നായിട്ട് വന്നത്. ഇതേ നമ്മൾ ചെമ്മീന് സൂപ്പർ കൊട്ടാനായിട്ടുണ്ട് ഗായ്സ്. നമുക്കിനി മൂടി വെക്കണം, നന്നായി വേവിക്കണം. അതിനു വേണ്ടി ഞാൻ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയണം. അപ്പം നമ്മൾ പത്ത് മിനിറ്റ് ഒന്ന് ഗായ്സ്, ഇതാണ് നമ്മളെ സ്വന്തം കണ്ണേട്ട. അപ്പൊ കണ്ണേട്ടൻ ചെമ്മീൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്. കണ്ണേട്ടനോട് നമുക്ക് പറയാം, ടേസ്റ്റ് ചെയ്യാൻ റെഡിയല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചേർത്ത് പിടിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. കാണണം ഒന്ന് പറയും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കാണാൻ. അപ്പോൾ ബൈ ബൈ.